ഈശോയിൽ സ്നേഹമുള്ളവരെ, മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. സീറോ ഫിനിഷ്യൻ സ്ത്രീ എന്നാണ് പറയുക, വിജാതീയ സ്ത്രീ, ഗ്രീക്കുകാരി. എന്നാൽ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ ഈ ഭാഗം തന്നെ കുറച്ചുകൂടി വളരെ വിശദമായിട്ട് അത് പറയുന്നുണ്ട്. അവിടെ കാനാൻകാരി എന്നാ പറയുക. ഇപ്പം കാനാൻകാരിയുടെ വിശ്വാസം അത് വളരെ വിലമതിക്കുന്ന ഒരു വിശ്വാസമാണ്. അത് ഈശോയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. കുറെ കൂടി നല്ല വ്യക്തമായിട്ടാണ് അതിൽ പറയുന്നത്. ഇതുപോലൊരു വിശ്വാസം, യേശു പറഞ്ഞ സ്ത്രീ, നിൻ്റെ വിശ്വാസം വളരെ വലുതാണ്, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് ഭവിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നതിന് മുൻപ് ഈ കാനാൻകാരിയുടെ ഭാഗത്തുനിന്നുണ്ടായ നടപടികളെല്ലാം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു 4 തവണയാണ് ഇങ്ങനെ അവോയ്ഡ് ചെയ്യപ്പെടുന്ന ഒരു അനുഭവം അവൾക്കുണ്ടായത്. 4 തവണ. 4 തവണ അവോയ്ഡ് ചെയ്യപ്പെട്ടപ്പോഴും അവൾ 3 തവണ പിടിച്ചു നിന്നു, ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് പിടിച്ചു നിന്നു. അപ്പോൾ ആദ്യത്തെ തവണ അവൾ വന്ന്, കാനാൻകാരി കർത്താവിൻ്റെ അടുക്കൽ വന്ന് വരണം, ഇല്ലേ? കർത്താവിൻ്റെ അടുക്കൽ വരണം. കർത്താവിൻ്റെ അടുക്കൽ വന്ന്, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ, എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു. അപ്പോൾ വന്നിട്ട് കാര്യം പറയണം, എന്താണ് സംഭവം എന്ന് പറയണം, എന്താണ് നമ്മുടെ അവസ്ഥ എന്ന് പറയണം. ഇത് പറഞ്ഞു, കനിയണം, എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു. ഇത് പറയുകയാണ്. ഈശോയുടെ ഭാഗത്തുനിന്ന് ഈശോ ഒരു വാക്ക് പോലും മിണ്ടിയില്ല, ഒരു വാക്ക് പോലും മിണ്ടിയില്ല. നമുക്ക് ഈശോയുടെ മൗനത്തിനും അർത്ഥമുണ്ട്. ചിലപ്പോൾ നമുക്കൊരു കാര്യം പെട്ടെന്ന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അബദ്ധം പറ്റാം. അപ്പോൾ കുറച്ച് ആലോചിച്ചിട്ടൊക്കെ പറയണം. ചിലപ്പോൾ അങ്ങനെയൊക്കെ ആകാം. നമ്മൾ നമ്മുടെ ഓരോ ഡീലിങ്ങിൽ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറുപടി വെച്ചിട്ട് നമുക്ക് ചിലപ്പോൾ ഒരു കുറ്റം കണ്ടുപിടിക്കാൻ പഴുതു നോക്കും ആളുകൾ. അപ്പോൾ ഈശോ ഒരു വാക്ക് പോലും മിണ്ടിയില്ല. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ മിണ്ടാതെയൊക്കെ ഇരിക്കുന്ന അവസ്ഥയില്ലേ? ഒരു സിറ്റുവേഷനിൽ നിശബ്ദത പാലിക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ മിണ്ടാതിരിക്കുന്നത് അത് അയാൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 2-3 ദിവസമൊക്കെ മിണ്ടാതിരിക്കും, ഏറ്റവും ശിക്ഷയാണ്, ഏറ്റവും വലിയ ശിക്ഷയാണ്. നമ്മളാണ് ശിക്ഷിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ആളുകളെയൊക്കെ, നമ്മളാണ് ശിക്ഷാ നടപടികൾ എല്ലാം ചെയ്യുന്നത്, ഇല്ലേ? അങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഈശോ ഒരു വാക്ക് പോലും മിണ്ടിയില്ല. അത് ഭയങ്കര ഒഴിവാക്കപ്പെടുന്നൊരു അനുഭവമാണ്. സുഖാണോ? സുഖമാണെന്നൊന്നും ഒന്നും പറയുന്ന പോലുമില്ല, ചിരിക്കുന്നുമില്ല, നോക്കുന്നില്ല.
ഒഴിവാക്കപ്പെടുന്നൊരനുഭവം. അപ്പോൾ ഈശോയുടെ ഭാഗത്തുനിന്ന് ഇവൾക്ക് ഒരു സാധാരണ സ്ത്രീയല്ലേ, അവൾക്കതങ്ങനെ തോന്നിയോ ഇല്ലയോ എന്തോ അങ്ങനെ. ഇനി അപ്പോൾ കൂടെയുള്ള ശിഷ്യന്മാരുടെ വർത്തമാനം അതിനേക്കാൾ അപ്പുറമാണ്. അവളെ പറഞ്ഞയച്ചാലും അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നല്ലോ. ഇതൊന്നും ഇന്നത്തെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കാണുന്നില്ല. അപ്പോൾ ഈ ഒരു സുവിശേഷ ഭാഗം പഠിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോഴും മത്തായിയുടെ സുവിശേഷം വായിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. അവളെ പറഞ്ഞയച്ചാലും അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നല്ലോ. ഒഴിവാക്കിക്കള്, അവൾ എന്തിനാണ് അവളുടെ പുറകെ നടക്കുന്നത്? കഴിഞ്ഞ ദിവസം ഒരു കാര്യം ഇങ്ങനെ അത് മൈൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞത് അത് എനിക്ക് തന്നെ ഒരു തിരിച്ചടിയായി വന്നു, ഒരു കുറ്റാരോപണമായിട്ട് വന്നു. അത് മൈൻഡ് ചെയ്യണ്ട, ഒരു വിഷയം ഞാൻ പറയുന്നില്ല, മൈൻഡ് ചെയ്യണ്ട അത് എന്ന് പറഞ്ഞത് എനിക്ക് കുറ്റാരോപണമായിട്ട് വന്നു. അങ്ങനെ വരാം. അപ്പോൾ പിന്നീട് ഈശോ പറയുന്നത് ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. ഈശോ അങ്ങനെ പറയോ, ഞാൻ നിൻ്റെ അടുത്തേക്കല്ല വന്നിരിക്കുന്നത്, നിൻ്റെ അടുത്തേക്ക് നിനക്ക് വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്, ഞാൻ വന്നിരിക്കുന്നത് ഇസ്രായേൽ ജനത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ടവരോടാണ്, അവരോട് കരുണ കാണിക്കാനാണ് വന്നത്. ഇത് നമുക്ക് ചിലപ്പോൾ ഈശോയെ നമ്മൾ നെഗറ്റീവായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം തോന്നും. എനിക്ക് തോന്നുന്ന ഒരു വിജാതീയ സമൂഹത്തിൽ ഒരു വിജാതീയ സ്ത്രീയോടാണ് പറയുക. വിജാതീയരുടെ ചിന്ത ഒരു അന്യസ്ഥലത്ത് അവരുടെ ചിന്ത എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള അല്ല ദൈവാനുഗ്രഹം, തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമാണ് ദൈവാനുഗ്രഹം എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തോട് അവരെ കേൾപ്പിക്കാൻ വേണ്ടി കൂടിയായിരിക്കണം ഈശോ പറഞ്ഞത്. ഈശോ സർവ്വലോക രക്ഷകനാണ്, സകല ജനതകൾക്കുമുള്ളവനാണ്. ഇങ്ങനെ ഒരു പർട്ടിക്കുലറായിട്ടുള്ളൊരു കൂട്ടത്തിന് വേണ്ടി മാത്രമല്ല ഈശോ വന്നത് എന്ന് പറയാൻ വേണ്ടി കൂടി, അവരെ കൂടി കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടി ആയിരിക്കണം ഈശോ അത് പറഞ്ഞത് എന്ന് മനസ്സിലാക്കിയാണ്. ഇനി അപ്പോൾ ഇത്രയും ഈ 2-3 കാര്യങ്ങൾ, ഒരു വാക്ക് പോലും മിണ്ടിയില്ല, ശിഷ്യന്മാരുടെ ഒരു സപ്പോർട്ടില്ലാത്ത സംസാരം. പിന്നെ ഈശോ പറയാണ് ഇസ്രായേൽ ജനത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും അവളത് ഇത്രയും കാര്യങ്ങൾ വന്നിട്ടും അവൾ മടുപ്പ് കാണിക്കുന്നില്ല. അത് അവൾ വീണ്ടും പറയാണ്, കർത്താവേ സഹായിക്കണേ, കർത്താവേ എന്നെ സഹായിക്കണേ. നമ്മളാണെങ്കിൽ അവിടെ ഇട്ടിട്ട് പോയി കാണും, അവിടെ നിന്ന് ഇട്ടിട്ട് പോയി കാണും. നമ്മൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണ്ടടോ തൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി കാണും. അത്രയ്ക്ക് ഗമയാണോ തനിക്ക്, എനിക്ക് തൻ്റെ ഒരു അനുഗ്രഹവും വേണ്ട എന്ന് നമ്മൾ ചിലപ്പോൾ പറയും. ഇനി അടുത്തത് ഈശോ വീണ്ടും പറയുകയാണ്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. അത് ഇത് തന്നെയാണ്, ഇത് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമുള്ളതാണ് എന്ന് പറയുന്നൊരു ധ്വനിയാണ്. അത് അങ്ങനെ ചിലപ്പോൾ വ്യാഖ്യാനിക്കും. നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന ഉചിതമല്ല, അവളെ നായെന്ന് വിളിച്ചതുപോലെ ആയില്ലേ?
ഈ കാനാൻകാരി, കാനീസ് എന്ന പദം അത് നായ എന്ന അതിൻ്റെ റൂട്ട് പദമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ ഇങ്ങനെയും പറയാം, മകളെ നേരാവണ്ണം വളർത്താതിരുന്നത് കൊണ്ടല്ലേ അവളെ പിശാച് ബാധിച്ചത്. അത് എൻ്റെ ഒരു ചിന്തയാണ്, ഞാൻ അങ്ങനെ ധ്യാനിച്ചത്. ഒറിജിനലി അങ്ങനൊരു വ്യാഖ്യാനമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതായത് നമുക്ക് വേണമെങ്കിൽ ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്, മക്കളെ നേരാവണ്ണം കുരിശ് വരെയും പഠിപ്പിച്ച് പള്ളിയിൽ കൊണ്ടുപോയി ദൈവത്തിന് ഇഷ്ടപ്പെട്ട കൊച്ചു മകളായിട്ട് വളർത്തിയിരുന്നെങ്കിൽ അവളെ പിശാച് പിടിച്ചോണ്ട് പോകുമായിരുന്നു. അവളെ പിശാച് പിടിച്ചോണ്ട് പോയത് എന്തുകൊണ്ടാണ്? അവളെ പിശാച് പിടിച്ചുകൊണ്ട് പോയത് എന്തുകൊണ്ടാണ്? അപ്പോൾ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന ഉചിതമല്ല. നേരാവണ്ണം വളർത്തിയില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും എന്ന് പറയുന്നത് പോലെയും നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സ്വയം ഒരു ആത്മപരിശോധനയ്ക്ക് വേണ്ടി നമുക്ക് ധ്യാനിക്കാവുന്നതാണ്. അപ്പോൾ അവളുടെ മറുപടി കേട്ടെ, അതേ കർത്താവേ, നായ്ക്കളും യജമാനന്മാരുടെ മേശയെന്ന് വീഴുന്ന അപ്പക്കഷണങ്ങൾ തിന്നുന്നുണ്ടല്ലോ, എനിക്ക് താഴെ വീഴുന്നതായാലും മതി, താഴെ വീഴുന്നതായാലും എനിക്ക് മതി, ഒരു വാക്ക് പറഞ്ഞാൽ മതി. ഇല്ലേ? അങ്ങനെയുള്ള വചനങ്ങളില്ലേ? ഒരു വാക്ക് പറഞ്ഞാൽ മതി, നീ കുറേയൊന്നും പറയണ്ട, നീ തരുന്നതിൻ്റെ ഞാനിവിടെ താഴെ നിന്നോളാം, മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൻ്റെ ഉച്ചിഷ്ടം മതി എനിക്ക്, എനിക്ക് കുറേയൊന്നും വേണ്ട, എനിക്ക് കുറച്ച് മതി കർത്താവേ, എനിക്ക് കുറച്ച് മതി, അത് മതി എനിക്ക് എന്ന് പറയുന്ന ഒരു അങ്ങനെയും നമുക്ക് ധ്യാനിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈശോ പറയുകയാണ്, സ്ത്രീയെ നിൻ്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ സംഭവിക്കട്ടെ. ഇങ്ങനെ മടുപ്പ് കൂടാതെ നിൽക്കുന്നവരെ മറ്റൊരാൾ എനിക്ക് തോന്നിയിട്ടുള്ള ബർത്തമേയോസാണ്. ബർത്തമേയോസ് ഈശോയെ കാണുന്നില്ല, ഇവൾ കണ്ടിട്ടാണ് വരുന്നത്. ബർത്തമേയോസ് കാണാതെ ഈശോ പോകുന്നെന്ന് അറിഞ്ഞിട്ട് ഈശോയെ വിളിച്ചു, ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ. അപ്പൊ പലരും അവനെ ശകാരിച്ചു. പലരും അവനെ ശകാരിച്ചിട്ടും അവൻ മടുപ്പ് കൂടാതെ വീണ്ടും വിളിച്ചു, ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ. പ്രഭാഷകന്റെ പുസ്തകം 7-ാം അധ്യായം 10-ാം വാക്യം, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. ഇന്ന് പ്രാർത്ഥിച്ചത് ഇന്ന് കിട്ടിയില്ല എങ്കിൽ മടുപ്പ് തോന്നരുത്, ഇട്ടിട്ട് പോവുമോ? അതായത് ഒരു വാക്ക്, ഒരു ഇംഗ്ലീഷ് വാക്ക് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇമ്പോർച്ചുണേറ്റ്. ഇമ്പോർച്ചുണേറ്റ്, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? നിർലജ്ജമായ നിർബന്ധം, നാണമില്ലാതെ ചോദിച്ചുകൊണ്ടിരിക്കുക, നാണമില്ലാതെ ചോദിച്ചുകൊണ്ടിരിക്കുക. കർത്താവിൻ്റെ മുമ്പിൽ നാണക്കേടില്ലാതെ ചോദിക്കാൻ പറ്റുമോ? നമ്മുടെ ദുരഭിമാനമോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകുന്ന അങ്ങനത്തെ ഒരു മനോഭാവമോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വല്ലപ്പോഴും അനുഗ്രഹം കിട്ടുമോ? കർത്താവിൻ്റെ മുമ്പിൽ ഇങ്ങനെ നാണക്കേടില്ലാതെ, നാണമില്ലാതെ ചോദിക്കാൻ പറ്റുന്നത് കർത്താവിനെ വലിയവനായിട്ട് കാണുന്നത് കൊണ്ടാണ്. കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ വലിയവനാണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഒരിക്കലും ചോദിക്കില്ല അങ്ങനെ. നിർലജ്ജമായ നിർബന്ധം, നിർലജ്ജമായ നിർബന്ധം, അതാണ് ഇമ്പോർച്ചുണേറ്റ് എന്ന വാക്ക്. അതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം പെർസിസ്റ്റൻറ്റ് ആൻഡ് ഏണസ്റ്റ് എൻട്രീറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ മടുപ്പ് കൂടാതെ സ്ഥിരമായി നിന്നുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ടിരിക്കുക.
കുറേ PSC പരീക്ഷ ചെയ്തിട്ടും ഇട്ടുകളഞ്ഞ് ഈ അതൊന്നും നടക്കാൻ പോണില്ലെന്നേ, വെറുതെ എങ്ങനെ കിട്ടാനാണ് എന്ന് പറഞ്ഞ മടുപ്പ് തോന്നി മാറുന്ന എത്രയോ വിഷയങ്ങളുണ്ട്. കർത്താവിൻ്റെ മുമ്പിൽ വരുന്നതിന് പോലും മടുപ്പ് തോന്നി വിട്ടുകളഞ്ഞ് പിന്നെ പിന്നോക്കം പോയതുപോലെ. ലൂക്കായുടെ സുവിശേഷം 18-ാമത്തെ 7-ാം വാക്യത്തിൽ രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്ന തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരോട് അവിടുന്ന് നീതി കാണിക്കയില്ലേ. കുട്ടികൾക്കറിയാം, ചെറിയ കുഞ്ഞുങ്ങൾക്ക്, ഇത്രയൊന്നും ഒരു അറിവില്ലാത്ത കുഞ്ഞുങ്ങൾക്കറിയാം എങ്ങനെ കരഞ്ഞ് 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 ഒരു കാര്യം നേടിയെടുക്കണമെന്ന്. നമ്മുടെ മുമ്പിൽ കരഞ്ഞ് കാര്യം നേടും അവർ, നിർബന്ധിച്ചവർ കാര്യം നേടും. ഇന്നത് വേണമെന്ന് പറഞ്ഞ് അവരത് വാങ്ങിച്ചെടുക്കും. കുഞ്ഞുങ്ങൾക്കറിയാം ആ ടെക്നിക്ക്. നമ്മൾ ആ ടെക്നിക്ക് പഠിക്കണം. നിർലജ്ജമായ നിർബന്ധം, നിർലജ്ജമായ നിർബന്ധം, നാണക്കേടില്ലാതെ കർത്താവിന് മുമ്പിൽ നിൽക്കുക. അതിന് നമ്മളെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. വിട്ടിട്ട് പോകാതെ നിൽക്കാൻ, നമ്മുടെ ദുരഭിമാനമൊക്കെ മാറ്റിവെച്ച് കർത്താവിനെ എളിമപ്പെട്ട് നിൽക്കാൻ. ഈസ്റ്റർ വരാൻ പോവുകയാണ്. ഒരു വിഷയം, വലിയ വിഷയം, കല്യാണമോ കുഞ്ഞോ വീടോ കടബാധ്യതയോ അങ്ങനെയുള്ള കുറച്ച് ലോങ് ടേം പ്രോസസ്സുള്ള കാര്യങ്ങൾ ഒരു 2 മാസം, ഇന്ന് എത്രാം തീയതിയാണ് ഇന്ന്, അപ്പോൾ ഒരു 20-ാം തീയതി ആകുമ്പോൾ 2 മാസക്കാലം ഉണ്ട്. നമുക്ക് ചോദിക്കാം, ഈശോയെ എനിക്ക് ഈസ്റ്ററിന് ഒരു ഈസ്റ്റർ ഗിഫ്റ്റ് തരണമേ. കർത്താവേ, എനിക്ക് ഈ വരുന്ന ഈസ്റ്ററിന് അങ്ങ് കല്ലറ പിളർന്ന് പുറത്തു വരുന്ന ഉത്ഥിതനായ ഈശോയല്ലേ? കല്ലറ പിളർക്കാൻ ആർക്കാ സാധിക്കുക? ഉത്ഥിതനായ ദൈവമായ അങ്ങേക്ക് മാത്രമേ സാധിക്കൂ. അങ്ങനെയെങ്കിൽ നിസാരനായ എൻ്റെ ജീവിതത്തിലെ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഒന്ന് തുറന്നു തരണമേ, വഴി തുറന്നു തരണമേ. ഞാൻ നിൻ്റെ കൂടെ നാണക്കേടില്ലാതെ നിന്നോളാം. നീ തന്നില്ലെങ്കിലും നിന്നോളാം. പക്ഷെ നിൻ്റെ കൂടെ നിൽക്കാനായിട്ടുള്ള വിശ്വാസവും തീക്ഷ്ണതയും മനസ്സും എനിക്ക് തന്നാൽ മതി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ദിവസം ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.